എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുകയെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഓണത്തിന്റെ തിരക്കിലായിരിക്കും അല്ലേ? എനിക്കങ്ങനെ വലിയ തിരക്കൊന്നുമില്ല കേട്ടോ ഓണത്തിന്റെ. കാരണം ഓണത്തിന്റേതായ തിരക്കുകളൊന്നും നമ്മുടെ വീട്ടിലങ്ങനെ ചെറിയ കുട്ടികൾ അങ്ങനെയൊന്നും ഇല്ലല്ലോ. ഞാൻ പൂവ് ഇട്ടിട്ടില്ല കേട്ടോ, ഞാൻ കുറേ നാളായിട്ട് പൂവിടാറില്ല. അതുകൊണ്ടാണ് ഇന്ന് നിങ്ങളായിട്ട് കുറച്ച് സംസാരിക്കാമെന്ന് വിചാരിച്ചത്. പഴയ കുറച്ച് ഓർമ്മകൾ നിങ്ങളായിട്ടൊന്ന് പങ്കുവെക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ആദ്യം വീഡിയോ എടുക്കാൻ വന്നതാട്ടോ, അപ്പോൾ ഒരു കോള് വന്നു, അതുകൊണ്ട് കട്ടായിപ്പോയി. വീണ്ടും വന്നിരിക്കുകയാണ്. ഒരു കൊറിയർ വരേണ്ടത്, ചിലവർ എപ്പോഴാണ് വരികയെന്ന് അറിയില്ല. അതിന് മുമ്പ് വേഗം പറഞ്ഞു തീർക്കാം കേട്ടോ. എല്ലാവരും പറയും പണ്ടത്തെ ഓണം നല്ലതെന്ന്. ഞാൻ ഞാനൊക്കെ എയ്റ്റീസിലാണ് ഓണം നന്നായിട്ട് ആഘോഷിക്കുന്നത്. ഒരുവിധം പ്രായമാകുമ്പോഴാണോ നമ്മൾ ഓണം ആഘോഷിക്കുക. അതിനും മുമ്പുള്ള എന്റെ അമ്മയുടെ അമ്മയൊക്കെ പറയും ആ ഓണമാണ് നല്ലതെന്ന് പറയും. ഇപ്പോഴത്തെ ആൾക്കാർ പറയും ഇപ്പോഴത്തെ ഓണം നല്ലത്. അതായത് ഓരോരുത്തരും എങ്ങനെയാണ് ആഘോഷിക്കുന്നത്, അവർക്ക് ആ സമയത്തൊക്കെ ഓണം നല്ലതായിരിക്കും. ഓണം നമ്മുടെ കേരളീയരുടെ ഒരു എന്താ പറയുക വികാരമാണ്, സന്തോഷമാണ്. എത്ര കഷ്ടപ്പാടാണെങ്കിലും എന്തൊക്കെ ദുരിതങ്ങളുണ്ടെങ്കിലും നമ്മൾ ഓണം ആഘോഷിക്കും. കോവിഡ് സമയത്ത് മാത്രമാണ് നമ്മളധികം ഓണമൊക്കെ ആഘോഷിക്കാണ്ടിരുന്നത്. നല്ല ചൂടിട്ടാ ഞാൻ വേർക്കണു, മേക്കപ്പ് ഒക്കെ ചെയ്തിരിക്കണോണ്ട്. എന്താ ചെയ്യുക, ഓണല്ലേ. അപ്പൊ അതുകൊണ്ടൊന്ന് സെറ്റ് മുണ്ടൊക്കെ കൊടുത്തിട്ടിരിക്കാന്ന് വെച്ചു. ഈ ബ്ലൗസ് ആണെങ്കിൽ ഇപ്പൊ നോക്കുമ്പോഴേ പഴയ ബ്ലൗസാ, ടൈറ്റ്. ആ എന്തെങ്കിലും ആവട്ടെ. അപ്പൊ ഇട്ടു. അങ്ങനെ വന്നിങ്ങനെ അണിഞ്ഞൊരുങ്ങി ഇരിക്കുകയാണ് ഓണത്തെക്കുറിച്ച് പറയാൻ. പണ്ടത്തെ ഓണം, ഞാനൊക്കെ പറയാം എയ്റ്റീസിലൊക്കെ എയ്റ്റിയിലൊക്കെയാണ് എട്ടാം ക്ലാസ് ഒമ്പതാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് നമുക്ക് ഓണം എന്ന് വെച്ചാൽ അന്നിങ്ങനെ ഒരുപാട് ഡ്രസ്സൊന്നുമില്ല, ഓണത്തിനൊക്കെ കിട്ടുള്ളൂ. അപ്പം ആ ഒരു സന്തോഷം, ഒരു പുതിയ ഡ്രസ്സ് കിട്ടുമല്ലോ എന്നുള്ള സന്തോഷം. പിന്നെ പൂക്കൾ പറമ്പിൽ നിന്നെല്ലാം ശേഖരിച്ചിട്ടാണ് നമ്മൾ ഓണക്കളത്തിലിടുക. ഇപ്പോഴാണെങ്കിൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുക ചെയ്യുക. അന്ന് അതെല്ലാം ഏതെല്ലാം പൂക്കൾ, തുമ്പപ്പൂ, കാക്കപ്പൂ, കാശിത്തുമ്പ, അങ്ങനെ പല പല പൂക്കൾ, അതെല്ലാം താമര, ആറുമാസ പൂവ്, അങ്ങനെ എല്ലാം ചെമ്പരത്തി എല്ലാം ശേഖരിക്കാനായിട്ട് പോകണം. അപ്പോൾ ക്ലാസ് കഴിഞ്ഞ് വന്നാൽ നേരെ ഓടും പൂക്കൾ പറിക്കാനായിട്ട്. അടുത്തുള്ള ആൺകുട്ടികളും പെൺകുട്ടികളും എല്ലാവരും ഒരുമിച്ചാണ് പോവാട്ടോ. അന്നൊന്നും ഇങ്ങനെ ഒരു അയ്യോ ആൺകുട്ടികളുടെ കൂടെ പോവരുത് കുഴപ്പമാണ് അങ്ങനെയൊന്നും ഒരു പ്രശ്നമില്ല. നമ്മൾ എവിടേക്കാണ് പോണേ, ഏതൊക്കെ കാട്ടിലും മേട്ടിലൊക്കെ നടക്കും, അമ്മയ്ക്കൊന്നും ഒരു പ്രശ്നമില്ല. കാരണം അന്ന് അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നും ഉണ്ടാവാറില്ല. അതുകൊണ്ട് അങ്ങനെ നമ്മൾ എല്ലാ സ്ഥലത്തും പോയി എല്ലാ പറമ്പിലും പോകും. ചിലരെ ചീത്തയും കേൾക്കും, ഞങ്ങളുടെ പൂ നിങ്ങൾ പറിക്കരുത്, ഞങ്ങൾ നിങ്ങൾക്ക് ഈ പിള്ളേർ കാരണം ഞങ്ങൾക്ക് തുമ്പപ്പൂ കിട്ടാണ്ടായി എന്നൊക്കെ പറഞ്ഞ് ചിലർ ഞങ്ങളെ ഓടിക്കും. താമര പറിക്കാൻ പാടത്തിന്റെ സൈഡിൽ കൂടി പോകുമ്പോൾ ഞങ്ങൾ നെല്ല് ഒടിച്ചു കളഞ്ഞു എന്ന് പറഞ്ഞ് ചിലർ ചീത്ത പറയും. അങ്ങനെ കുറേ ചീത്തയും വഴക്കും ഒക്കെ കേട്ട്. പിന്നെ പൂച്ചപ്പൂവ്, അതാണ് ഏറ്റവും ഭംഗി കേട്ടോ. നല്ല നീല കളർ, നല്ല ഭംഗിയാണ് കാണാൻ. അതൊക്കെ പറിച്ചെടുത്ത് ഏറ്റവും പാട് കാക്കപ്പൂ പറിക്കാനാണ്. അപ്പോൾ ഞങ്ങൾ തുമ്പപ്പൂ കൊടുത്തിട്ട് കാക്കപ്പൂ കടം മേടിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കും. ആ ഒരു ഓർമ്മകളൊക്കെ എന്തൊരു സന്തോഷം. അതിനു മുമ്പുള്ള ഓർമ്മകൾ എന്റെ അമ്മമ്മ പറഞ്ഞിട്ടുണ്ട്, എന്റെ അമ്മ പറഞ്ഞിട്ടുണ്ട്. അവർക്ക് അതിലും ഊഞ്ഞാലാട്ടം, കുളത്തിൽ പോയി കുളിക്കുക, അങ്ങനെ പല പല കാര്യങ്ങൾ അവർ പറയും. എനിക്ക് നമുക്ക് ഇതാണ്, എനിക്കൊക്കെ ഇതാണ് ഓർമ്മകൾ. പാടത്തും പറമ്പിലൊക്കെ പോയി പൂക്കൾ പറിക്കുക. പിന്നെ അത്താവുമ്പോഴേക്കും മുത്തശ്ശൻ പോയിട്ട് വലിയൊരു വടുകപ്പുളി നാരങ്ങ വാങ്ങിച്ചു കൊണ്ടുവരും. അപ്പോഴേ ഓണായോ എന്നൊരു സംശയം ഞങ്ങൾക്ക് വരും. കാരണം മുത്തശ്ശൻ അതുകൊണ്ട് പലകയുമേ വെച്ച് ഇങ്ങനെ അരിഞ്ഞ് വെള്ള കാന്താരി മുളകൊക്കെ ഇട്ടിട്ട് വെള്ള അച്ചാറുണ്ടാക്കും. അത് മുത്തച്ഛന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. വടുകപ്പുളി അച്ചാർ കാണുമ്പോഴേ എനിക്ക് മുത്തച്ഛനെ ഓർമ്മ വരും. മുത്തച്ഛനാണെങ്കിൽ അപ്പം തന്നെ ഓണത്തപ്പനെ ഉണ്ടാക്കി തുടങ്ങി. ഇപ്പോഴത്തെ പോലെ റെഡിമെയ്ഡൊന്നും വാങ്ങിക്കില്ല കേട്ടോ. ഓണത്തപ്പനെ കുറേ ഓണത്തപ്പനെ ഉണ്ടാക്കും. മരത്തിൻ്റെ ഉണ്ട് മുത്തച്ഛന് വലുതൊരെണ്ണം, അതുകൂടാതെ ഇഷ്ടം പോലെ ഉണ്ടാക്കും. എന്നോട് ചോദിക്കും നിനക്ക് വേണം. അപ്പം എൻ്റെ അനിയൻ ഒരുവിധം വലുതായപ്പോൾ അവൻ തന്നെ ഉണ്ടാക്കും കേട്ടോ. അല്ലാത്തപ്പോൾ മുത്തച്ഛൻ തന്നെ ഉണ്ടാക്കുമ്പോൾ ഞങ്ങൾക്കൊക്കെ തരും. അങ്ങനെ ആ ഒരു ഓർമ്മകൾ എത്ര സങ്കടമാണ്. ഇപ്പം അമ്മമ്മയില്ല, മുത്തശ്ശനില്ല, എൻ്റെ അച്ഛനില്ല, അതൊക്കെ ഒരു വല്ലാത്ത സങ്കടമാണ് ആലോചിക്കുമ്പോൾ നമുക്ക്. ആ പക്ഷെ നല്ലൊരു ഓർമ്മകളൊക്കെ ഞാൻ എപ്പോഴും ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കും കേട്ടോ. എത്ര നല്ല സന്തോഷമായിരുന്നു അന്ന്. പക്ഷെ ഇപ്പൊ കുട്ടികൾക്ക് ഇതൊരു സന്തോഷമാണ്. പൂക്കൾ പൈസ കൊടുത്ത് വാങ്ങിക്കുമ്പോൾ ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ വിൽക്കുന്ന ആൾക്കാർക്ക് രൂപ കിട്ടുമല്ലോ, അവരുടെ ഒരു ജോലിയും കൂടിയാണത്. അപ്പൊ അതും ഒരു നല്ലത്. പണ്ട് നമ്മൾ പറമ്പുകളിലൊക്കെ പോയി ശേഖരിച്ചു കൊണ്ടുവന്ന അതും ഒരു നല്ല ഓർമ്മ. രാവിലെ തന്നെ മുക്കുറ്റിപ്പൂ പറിക്കാൻ എൻ്റെ അമ്മമ്മയുടെ ഒപ്പം, പിന്നെ അച്ഛൻ്റെ വീട്ടിലാണെങ്കിൽ അച്ഛമ്മയുടെ ഒപ്പമൊക്കെ ഞാൻ പോകും. മുക്കുറ്റിപ്പൂ പറിക്കാൻ ഇത്തിരി കഷ്ടപ്പാടാണ്, രാവിലെ തന്നെ പറിച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അമ്മമ്മയുടെ കൂടെ പോയി പറമ്പിൽ പോയി അതെല്ലാം പറിച്ചെടുക്കുക. പക്ഷെ മഞ്ഞ പൂവാണ്ട് എന്ത് ഭംഗിയായിരിക്കും. നടുക്കൊരു മുക്കൂറ്റി ഒരു തുളസിയൊക്കെ വെച്ച് ചുറ്റും പൂക്കൾ. അപ്പം ഞങ്ങൾ അടുത്ത വീടുകളെല്ലാവരും നോക്കും, ആരുടെ പൂക്കളാണ് വലുത്, ആരുടെ പൂക്കളാണ് വലുത്. അപ്പം ഞങ്ങൾ ബിന്ദു, ആശ, ഞങ്ങളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിട്ട് എൻ്റെയാണ് നല്ലത്, നിൻ്റെയാണ് നല്ലത്, അങ്ങനെയൊക്കെ. നാളെ നോക്കിക്കോ ഞാൻ കുറച്ചധികം പൂ വാങ്ങിക്കും, പറിച്ചെടുക്കും, എന്നിട്ട് ഇതിലും നല്ല ഭംഗിയാക്കും എന്നൊക്കെ പറയും. അതൊക്കെ ഒരു എന്തൊരു സന്തോഷം. അപ്പം ആശയൊക്കെ വീട്ടിൽ കുരുത്തോലയൊക്കെ വെച്ചിട്ട് അവർ കുറച്ച് വേറെ രീതിയിലാണ് ഉണ്ടാക്കുക, നമ്മളെ പോലത്തെ ആൾക്കാരില്ലാത്തതുകൊണ്ട് കുറച്ച്. അപ്പം എനിക്ക് അതാ ഇഷ്ടം. ഞാൻ പറയും എന്തൊരു ഭംഗിയാണ് അവർ കുരുത്തോലയൊക്കെ വെച്ചിട്ട്. അപ്പം എൻ്റെ അമ്മ പറയും നമ്മളങ്ങനെ വെക്കില്ല, അവരെ അങ്ങനെ വെക്കുള്ളൂ എന്ന് പറയും. പക്ഷെ എനിക്കത് കാണാൻ വലിയ ഇഷ്ടമാണ്. അപ്പം ആശ എവിടെയാണാവോ, ബിന്ദു എവിടെയാണാവോ, ആരൊക്കെയാ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരൊക്കെ എവിടെയാണോ ഒന്നും അറിയില്ല. ഞങ്ങൾ അവിടെ നിന്നൊക്കെ താമസം മാറി വേറെ സ്ഥലത്തേക്ക് എത്തി. എങ്കിലും ആ ഓർമ്മകൾ നമ്മുടെ മനസ്സിലെന്നും പച്ച പിടിച്ച് പൂവണിഞ്ഞ് പൂവിട്ട് ഇങ്ങനെ നിൽക്കും നമ്മുടെ മുറ്റത്തെ പൂക്കളം പോലെ. ഇപ്പം ഞാൻ കുറേ നാളുകളായിട്ട് പൂവിടാറില്ല കേട്ടോ. കാരണം സ്വന്തമായിട്ട് വീടില്ലാണ്ടായ പിന്നെ ഞാൻ പൂവിടാറില്ല. ഞാനിപ്പോൾ ഒരു വാശി ഒരു ഇത് പറഞ്ഞിട്ടുണ്ട്, സ്വന്തം വീടുണ്ടായാൽ മാത്രമേ പൂവുണ്ടാവുള്ളൂ, പൂവിടുള്ളൂ. അപ്പം ജന്മത്തിൽ ചിലപ്പോൾ പൂവിടലുണ്ടാവില്ല, എന്നാലും വേണ്ടില്ല, മറ്റുള്ളവരൊക്കെ ഇടുന്നത് ഞാൻ കാണും, സന്തോഷിക്കും, എല്ലാവരും സന്തോഷത്തിലും പങ്കുചേരും. അങ്ങനെ പോകുന്നു. ഇതാണ് എൻ്റെ പഴയ കുറച്ച് ഓർമ്മകൾ. ഓണം എന്ന് പറയുമ്പോൾ എനിക്ക് അമ്മമ്മയും മുത്തശ്ശനും നന്നായിട്ട് ഓർമ്മ വരും കേട്ടോ. പിന്നെ എൻ്റെ അച്ഛമ്മയൊക്കെ ഓർമ്മ വരും, മുത്തശ്ശനും. അത് അവരുടെ ആ ഒരു ഓണാഘോഷം അത്ര ഭംഗിയാണ്. തൃക്കാരപ്പൻ തൃക്കാരപ്പൻ എന്നാ മുത്തശ്ശൻ പറയാ. അവർ തൃശ്ശൂരുള്ള ആൾക്കാരായോണ്ടേ നടുക്ക് ഇങ്ങനെ തലയുടെ ഇവിടെ വലിയ ഓണത്തപ്പൻ ഇവിടെയായിട്ടൊരു ഓട്ട ഉണ്ടാവും, അതിലേക്ക് വലിയ ആറുമാസപ്പൂ ഇങ്ങനെ കൊത്തി വെക്കും. അതൊക്കെ ഇങ്ങനെ ഞാൻ ഓർക്കും. ആ ആ ഒരു ഓണം പോലത്തെ ഒരു ഓണം ജീവിതത്തിൽ ഒരിക്കലും ആഘോഷിക്കാൻ പറ്റില്ല. കാരണം അവരാരും കൂടെയില്ലല്ലോ. ഞാൻ പൂവിട്ടാലും ഞാൻ ഓണത്തപ്പനെ വെച്ചാലും അവരാരും എൻ്റെ കൂടെ ഇല്ലല്ലോ. പക്ഷെ എൻ്റെ മനസ്സിലും എൻ്റെ കൂടെ അവരൊക്കെ ഉണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പറയുമ്പോൾ എനിക്ക് സങ്കടം വരും. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇങ്ങനെ കുറേ ഓർമ്മകളും ഒക്കെ ഉണ്ടാവും അല്ലേ? അപ്പം അതൊക്കെ നമുക്ക് സന്തോഷം തരും, സങ്കടവും തരും. സോറി.
അപ്പോൾ നിങ്ങളെല്ലാവരുടെയും നിങ്ങളുടെ ഓണം, എല്ലാവരുടെ ഓണം സന്തോഷമാവട്ടെ, പഴയ ഓർമ്മകൾ കൊണ്ട് നിറയട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും നന്മകളുണ്ടാവട്ടെ, എല്ലാവർക്കും നല്ലത് വരട്ടെ. പിന്നെ എനിക്ക് ഓണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ മോളുടെ കല്യാണമാണ് കുറച്ച് രണ്ട് മാസം കൂടി കഴിഞ്ഞാൽ. ആ ഒരു സന്തോഷമുണ്ട്. അടുത്ത വർഷം ഞങ്ങളുടെ വീട്ടിലേക്ക് ഭഗവാൻ അനുഗ്രഹിച്ചിട്ട് ഒരാളും കൂടെ വരും, ആ ഒരു സന്തോഷമുണ്ട്. അങ്ങനെ അതുകൊണ്ട് ഈ ഓണം ഒരു കുറച്ച് സന്തോഷത്തിൻ്റെ ഓണം കൂടിയാണ് എനിക്ക്. അപ്പം എല്ലാ എൻ്റെ ഞങ്ങളുടെ വീട്ടിലെ കല്യാണം എല്ലാം നല്ല മംഗളകരമായി നടക്കാൻ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹമൊക്കെ ഉണ്ടാവണം. അപ്പോൾ എൻ്റെ എനിക്ക് എൻ്റെ വീട്ടിലെ ആൾക്കാരെക്കാൾ കൂടുതൽ എൻ്റെ യൂട്യൂബിൽ കുറേ ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ അവരൊക്കെ എൻ്റെ വീഡിയോ കൊണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവർക്കും നല്ല ഓണം ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ പോവാണ്. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. എല്ലാവർക്കും ഹാപ്പി ഓണം. ടാറ്റാ.